കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് ആദിശങ്കരന്റെ പേര് നൽകണം. ആദിശങ്കരന്റെ പേര് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നൽകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര എയർപോർട്ടിന് കാരണക്കാരനായ കൊച്ചി സ്വദേശിയും എറണാകുളം ചേംബർ ഓഫ് കോമേഴ്സ് മുൻ പ്രസിഡന്റുമായ ഡോക്ടർ പി.എം. മുരളീധരൻ അഭിപ്രായപ്പെട്ടു. നിലവിൽ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന പേര് സ്ഥിര പ്രതിഷ്ഠ നേടിയതുകൊണ്ട് ശ്രീ ശങ്കര ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന പേര് നൽകുന്നതിൽ ഇനി ബുദ്ധിമുട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് എന്ത് പേരിടണമെന്ന് അതിന്റെ ഇനാഗുറേഷൻ സമയത്ത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആനന്ദ് കുമാർ അന്നത്തെ മിനിസ്റ്റർ, അദ്ദേഹം പറഞ്ഞു ശ്രീ ശങ്കര ഇന്റർനാഷണൽ എയർപോർട്ട് ഇടണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അന്ന് വിവാദങ്ങളുണ്ടായി. അത് അവസാനം അത് ആ പേരിടാതെ വന്നു. പിന്നെ പേര് പത്രത്തിൽ പലരും പിന്നെ പേരിനെ പറ്റി ഒരു പങ്ക്തി തന്നെ വന്നു. അങ്ങനെയാണ് കൊച്ചിയുടെ പേര് കൊച്ചി ഇന്റർനാഷണൽ എന്നാകട്ടെ എന്ന് ഞാനും എഴുതി. അതും യാഥാർത്ഥ്യമായി തീർന്നു. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമായി വന്നു. അന്ന് മാതൃഭൂമിയിൽ ഞാനങ്ങനെ എഴുതുണ്ടായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഇത്രയും 25 വർഷമായി ഈ നമ്മുടെ എയർപോർട്ട് വന്ന ശേഷം ഇനിയിപ്പോൾ ശ്രീ ശങ്കര ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം നമ്മളത് എസ്റ്റാബ്ലിഷ് ചെയ്തു, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ സ്ഥിതിക്ക് ഈ പിന്നെ ശ്രീ ശങ്കര ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് കൊടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ പേര് കൊടുക്കണമെന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം. Chamber of Commerce is a voluntary organisation of the people engaged in trade and commerce to promote their own and social interest for further development. അതായത് ചേംബർ ഓഫ് കോമേഴ്സ് എന്ന് പറയുന്നത് ഇവിടുത്തെ പൊതുജനങ്ങളിൽ പകുതി ഒരു പൊതുജനങ്ങൾക്ക് വേണ്ടിയും പകുതി കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടുമായിട്ട് നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഓൾഡസ്റ്റ് നാഷണലിസ്റ്റ് ചേംബർ ഓഫ് കോമേഴ്സായ ഇന്ത്യൻ വ്യവസായ വാണിജ്യ മണ്ഡലത്തിന്റെ 106-ാമത്തെ പ്രസിഡൻ്റാകാൻ എനിക്കാകാൻ കഴിഞ്ഞതും ഞാൻ താല്പര്യപ്പെട്ടതും. ആ ഇന്ത്യൻ ചേംബർ ഓഫ് കോമേഴ്സ് കൊച്ചിയിലെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു കൊച്ചിൻ കോളേജ്, എന്റെ ഓർമ്മ ശരി 1967-ൽ കൊച്ചിൻ കോളേജ് എന്നൊരു കൊച്ചിൻ കോളേജ് ഉണ്ടാക്കി കൊടുക്കുകയും അതുവഴി ഒത്തിരി പേർക്ക് പഠിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാർക്ക്, കൊച്ചിൻ പാർക്കുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചേംബർ ഓഫ് കോമേഴ്സ് ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല, ചേംബർ ഓഫ് കോമേഴ്സിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ അവർക്ക് ക്രിയാത്മകമായി പിന്നെ ആരെയും ക്രിയേറ്റീവ് ക്രിട്ടിസൈസും ചെയ്യാൻ കഴിയുന്നൊരു സ്ഥാപനം. അതുകൊണ്ട് മിക്കവാറും പത്രക്കാരും അല്ലെങ്കിൽ ഓരോ പ്രസ്ഥാനങ്ങളും വന്നിട്ട് ഓരോ കാര്യങ്ങൾക്കൊരു അഭിപ്രായം ചോദിക്കുന്നത്, നിഷ്പക്ഷമായ അഭിപ്രായം പറയുന്നത്, അവരിങ്ങനെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന, ക്രിയേറ്റീവ് ക്രിറ്റിസിസം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായി വന്നിട്ട് ചേംബർ ഓഫ് കോമേഴ്സിന് അതിന് അതിന്റേതായ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇന്ത്യൻ വ്യവസായ വാണിജ്യ മണ്ഡലത്തിന്റെ പ്രസിഡൻ്റാകാൻ താല്പര്യമുണ്ടായിരുന്നു. ഞാൻ ആകുകയും ചെയ്ത് എനിക്ക് ചെയ്യാനും കഴിയാൻ ചേംബർ അവിടെ ഇരുന്നു കൊണ്ടിട്ട് പല കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കേരള ചേംബർ ഓഫ് കോമേഴ്സിന്റെ, അന്ന് എറണാകുളം ചേംബർ ഓഫ് കോമേഴ്സ് ആയിരുന്നു അന്ന്, ഈ പറഞ്ഞ പോലെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് വേണ്ടിയിട്ട് എനിക്ക് പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ, പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ എനിക്ക് ശക്തമായിട്ട് പ്രവർത്തിക്കാൻ അവസരം കിട്ടി. എൻ്റെ സഹപ്രവർത്തകർ, ഞങ്ങളുടെ മെമ്പേഴ്സും എല്ലാവരും കൂടിയിട്ട്, അതുപോലെ തന്നെ പത്രപ്രവർത്തകരും, പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് മലയാള മനോരമ എഡിറ്റോറിയൽ എഴുതിയോടുകൂടി ഇത് ആകെപ്പാടൊരു മാറ്റം ഉണ്ടായിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് എനിക്കും ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതിനുള്ള അവസരത്തിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അതിനു വേണ്ടി ശ്രമിച്ചതിന്റെ കൂട്ടത്തിൽ നമ്മൾ അന്നത്തെ പിന്നെ മന്ത്രിയായിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന് നമ്മൾ ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു. അത് 1 ജാനുവരി 1990. അന്ന് ആ ലെറ്റർ അയച്ചിരുന്നത്, ആ ലെറ്ററാണെന്ന് ഇതിന്റെ എയർപോർട്ടിന്റെ ഉദ്ഘാടന സമയത്ത് ഹിന്ദു എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ ലെറ്ററിന്റെ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ മറ്റുള്ള പത്രങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളത് ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് പിന്നെ ഇതിനുവേണ്ടി പരിശ്രമിച്ചു. നമുക്കൊരു പിന്നെ ഈ ചേംബർ ഓഫ് കോമേഴ്സിന്റെ പ്രസിഡന്റായി വന്നപ്പോൾ നമുക്കൊരു പ്ലാറ്റ്ഫോം കിട്ടി. ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ പിന്നെ പ്രവർത്തിച്ചപ്പോൾ നമുക്ക് പിന്നെ പൊതുജനങ്ങളുടെയും നമ്മുടെ സഹപ്രവർത്തകരുടെയും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും വളരെ കാര്യമായിട്ട് പ്രവർത്തിച്ചു. പ്രത്യേകിച്ച് മലയാള മനോരമ പോലും എഡിറ്റോറിയൽ എഴുതി കഴിഞ്ഞപ്പോഴേക്കും കൂടുതൽ നമുക്കൊരു പ്രചോദനം കിട്ടി. അതിന്റെ അതൊരു അതിന്റെ കണ്ടിന്യൂറ്റി നമ്മൾ നിലനിർത്തിക്കൊണ്ടിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. ആ പ്രവർത്തനത്തിന്റെയൊക്കെ ഫലമായിട്ടാണ് ഈ നമുക്ക് ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ടായത്. ഈ ഇന്നത്തെ സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ അത് നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വളർന്നു വളർന്നുകൊണ്ടേയിരിക്കുന്നു. വളരെ അഭിമാനമുണ്ട് ഈ കാര്യത്തിൽ. ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ച പിന്നെ അതിന്റെ മാനേജിങ് ഡയറക്ടർ കുര്യൻ സാറിനോട് നമുക്ക് അതിയായ ഒരു താല്പര്യമുണ്ട്. അതോടൊപ്പം തന്നെ നന്ദിയും ഉണ്ട്. കാരണം അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം അന്ന് കളക്ടറായിരിക്കുന്ന സമയത്താണ് ഈ പ്രപ്പോസലുമായിട്ട്, എന്റെ ഓർമ്മ ശരിയെങ്കിൽ 1993-ലാണ് തോന്നുന്നു, പിന്നെ അങ്ങനെ പുള്ളി മാനേജിങ് ഡയറക്ടറായിക്കൊണ്ടിരിക്കും. അന്ന് പിന്നെ ഒരു ഓഫീസ് പോലും, മറൈൻ ഡ്രൈവിൽ ഓഫീസ് എടുക്കാൻ പോലും എടുത്തിട്ട് പിന്നെ പ്രവർത്തിക്കാനുള്ള ഉപകരണങ്ങൾ പോലും അന്ന് കേരള ചേംബർ ഓഫ് കോമേഴ്സിൽ നിന്നാണ് ഒരു ടൈപ്പ് റൈറ്റർ എല്ലാം കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ പുതിയ പങ്കാളിത്തത്തോടുകൂടി തന്നെ ഇത് ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചേംബറാണെങ്കിലും കാര്യമായിട്ട് പ്രവർത്തിച്ചു, ഞങ്ങളുടെ മെമ്പേഴ്സും കാര്യമായിട്ട് പ്രവർത്തിച്ചു, ഇൻഡസ്ട്രി ലോൺ കൊടുത്തു. അതൊരു യാഥാർത്ഥ്യമായി. അപ്പോൾ ആ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ അതിങ്ങനെ പ്രതിദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും പറയുമ്പോൾ ഇങ്ങനെ വളരെ സൗകര്യമുള്ളൊരു എയർപോർട്ട് നമുക്ക് കിട്ടിയ സന്തോഷമുണ്ട് എല്ലാവരും പറഞ്ഞു. അത് തന്നെ ഒരു ചാരിതാർത്ഥ്യജനകമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതായത് നമുക്ക് ഇത് അന്നത്തെ ഏവിയേഷൻ മിനിസ്റ്റർ ആയിരിക്കുന്നത് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹമാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാകൊണ്ടിട്ട് നമുക്ക് തോന്നി അദ്ദേഹത്തിന് നേരിട്ട് അയച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത് കാര്യമായിട്ട് ശ്രദ്ധിക്കും, അതിനുവേണ്ടി ചെയ്യും എന്നുള്ള തോന്നലുണ്ടായിരുന്നു. അതിൻ്റെ പരിണതമായിട്ട് ഞാൻ ലെറ്റർ അയച്ചിരിക്കുന്നത്. ആ ലെറ്റർ അത് ഫലം കണ്ടു എന്നാണ് പിന്നെ ഇതിൻ്റെ ഇനാഗുറേഷൻ സമയത്ത് പിന്നെ ഹിന്ദു പത്രത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അയച്ച ലെറ്ററിലായാലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് എയർപോർട്ടിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മുന്നറിയിപ്പും കൂടാതെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യാറുണ്ട്. അതായത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ഫ്ലൈറ്റ് ഗ്രൗണ്ട് ചെയ്യണമെങ്കിൽ ആദ്യം ക്യാൻസൽ ചെയ്യുന്നത് നമ്മുടെ ആക്സി വെക്കുന്നത് നമ്മുടെ ഫ്ലൈറ്റിനായിരിക്കും. അപ്പോൾ അതിൻ്റെ പരിണിത ഫലമായിട്ട് ഇപ്പം നമ്മൾ ചരക്കുകൾ അതാ സമയത്ത് പല രാജ്യങ്ങൾക്ക് അയക്കാനുള്ളതാണ്. അത് ചിലപ്പോൾ പെരുന്നാളിന് വേണ്ടിയിട്ടായിരിക്കും, വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. അത് ആ പർട്ടിക്കുലർ ഫ്ലൈറ്റിന് പോയില്ല എങ്കിൽ അവർക്കത് പിന്നീട് കിട്ടിയിട്ട് പ്രയോജനം ഉണ്ടാവില്ല. കാരണം അടുത്ത ഫ്ലൈറ്റ് എപ്പോഴാണെന്നറിയില്ല, അടുത്ത സീറ്റ് എപ്പോഴാണെന്നറിയില്ല, ആ സ്പേസ് എപ്പോൾ കിട്ടും, ഇതൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പരിസ്ഥിതിയെ സംബന്ധിച്ചോളം പറയുമ്പോൾ, യാത്രക്കാരെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ അവരും പരിതാപകരമായ ഒരു അവസ്ഥയിലാണ്. കാരണം അവർക്ക് എപ്പോൾ സീറ്റ്, എപ്പോൾ ഫ്ലൈറ്റ് ഉണ്ടാവും, സീറ്റ് കിട്ടുമോ ഇല്ലയൊന്നും അവർക്കില്ല. അടുത്ത ഫ്ലൈറ്റാണെങ്കിൽ അതും ബുക്ക്ഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അടുത്ത ഫ്ലൈറ്റ് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർക്ക് വേറെ ഫ്ലൈറ്റ് തന്നെ അറേഞ്ച് ചെയ്യേണ്ട ആണ് വരുന്നത്. ഞങ്ങൾ പിന്നെ കാർഗോയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് തന്നെ തിരിച്ച് ഇപ്പോൾ LCL close ഉണ്ടാവും. അപ്പോൾ LCL close പിന്നെ പർട്ടിക്കുലർ ഡേറ്റ് തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവർ LC cancel ചെയ്യും. ആ LC cancel ചെയ്ത് കഴിഞ്ഞാൽ, ഷിപ്മെൻറ്റ് ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെയേറെ നഷ്ടങ്ങളാണ് കച്ചവടക്കാരെ സംബന്ധിച്ചുണ്ടാകുന്നത്. അപ്പോൾ ഇതൊരു റെഗുലർ പരിപാടിയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് എനിക്കൊരു പിന്നെ പ്ലാറ്റ്ഫോം കിട്ടിയത്. ഞാൻ കേരള ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അന്ന് എറണാകുളം ചേംബർ ഓഫ് കൊമേഴ്സ് ആയിരുന്നു. എൻ്റെ പ്രസിഡൻ്റായി വന്നപ്പോൾ ചേംബറിൻ്റെ പ്രസക്തി എന്താണെന്നും ചേംബർ എന്താണെന്നുള്ള എനിക്ക് അറിയാമായിരുന്നു കൊണ്ടിട്ടും അതിന് അതിൻ്റേതായൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ക്രിയേറ്റീവ് ക്രിറ്റിസിസം, ആരെയും നമുക്ക് ക്രിയേറ്റീവ് ക്രിറ്റിസിസം, ക്രിയാത്മകമായി ആരെയൊക്കെ പ്രതികരിച്ച് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാൻ, നമ്മുടെ ആവശ്യങ്ങൾ, സത്യസന്ധമായ ആവശ്യങ്ങൾ നമുക്ക് ആരോടും എപ്പോഴും എപ്പോഴും തുറന്ന് പറയാവുന്ന ഒരു അന്തരീക്ഷമുള്ള ഒരു പ്ലാറ്റ്ഫോമായി വേണ്ടിയിട്ട് എനിക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടി. അങ്ങനെ ഞാൻ പ്രവർത്തിച്ചപ്പോൾ ഇവിടെ ഫ്ലൈറ്റ് പിന്നെ നമ്മുടെ പിന്നെ നേവിയുടെ എയർ സ്ട്രിപ്പിലായിരുന്നു നമ്മുടെ എയർപോർട്ട്. അപ്പോൾ അങ്ങനെ അവിടെ നേവിയുടെ പിന്നെ അവിടെ ഈ എയർപോർട്ട് റിപ്പയർ ചെയ്യുമ്പോൾ സമയത്ത് വരുമ്പോൾ അങ്ങനെ ക്യാൻസൽ ചെയ്ത് വരുമ്പോൾ നമുക്ക് സമയത്ത് പോകാൻ പറ്റാതെ വരുന്ന വളരെ ബുദ്ധിമുട്ടുകൾ കച്ചവടക്കാരെ സംബന്ധിച്ചോളം പാസഞ്ചേഴ്സിനെ സംബന്ധിച്ചോളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ അന്നത്തെ പിന്നെ കൺസേൺഡ് മിനിസ്റ്റർക്ക് ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പ്രസ് കോൺഫറൻസ് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പ്രസ് റിലീസ് കൊടുത്തിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ക്യാൻസൽ ചെയ്യരുത്, ഞങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നു പറഞ്ഞിട്ട്. അങ്ങനെ ചെയ്ത് ചെയ്ത് അപ്പോൾ പത്രക്കാരും കൂടുതൽ നമ്മൾ സപ്പോർട്ട്. അങ്ങനെ വന്നപ്പോഴാണ് അവസാനം നമ്മൾ ജാനുവരി 1 19-ന് ഇത് പെർമനൻ്റായിട്ട് സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു ഇന്റർനാഷണൽ എല്ലാ കാർഗോ കോംപ്ലക്സോടുകൂടിയ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഇന്റർനാഷണൽ എയർപോർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ എഴുതുകയും ചെയ്തിരിക്കുകയാണ്. അത് യാഥാർത്ഥ്യമായി. ആ യാഥാർത്ഥ്യം ഒരു തെളിവാണ്. അന്നത്തെ പത്രങ്ങൾ, പല പത്രങ്ങളിലും നമ്മുടെ പേരെടുത്ത് പറയുകയും അതോടൊപ്പം തന്നെ പിന്നെ ആരിഫ് മുഹമ്മദ് ഖാന് അന്ന് എഴുതിയ ലെറ്റർ അതിനെ കുറിച്ചിട്ട് ഇൻറ്റു പോലും എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് അതുകൊണ്ട് അത് യാഥാർത്ഥ്യമായി തീർന്നിരിക്കുകയാണ്. നമ്മുടെ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ വാണിജ്യ തലസ്ഥാനമായ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അതൊരു വലിയൊരു അനുഗ്രഹമാണ് ഈ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. പിന്നെ ഇത് ഇൻഡസ്ട്രിയൽ ലോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻഡസ്ട്രിയൽ ലോൺ കൊടുത്തിട്ട് അതിൽ കൊടുക്കുകയും അത് പിന്നീട് ഷെയറാക്കിയൊക്കെ മാറ്റി കിട്ടുകയും ചെയ്തു. ഇൻഡസ്ട്രി ലോൺ കൊടുത്തു, അത് ഷെയറായിട്ട് കിട്ടുകയും ചെയ്തു. പിന്നെ ഞങ്ങളുടെ എല്ലാം വേറൊരു മെമ്പറാണ് സിന്തൈറ്റ് ജേക്കബ്. അദ്ദേഹം ഇതിൻ്റെ ഡയറക്ടർ കൂടി ആവുകയും ചെയ്തു. 25 ലക്ഷം കൊടുത്ത് ഡയറക്ടർ ആവുകയും ചെയ്തു. ഈ അടുത്ത കാലത്തായിട്ട് അധികം എയർപോർട്ടിൽ പോകാറില്ല. പക്ഷേ എൻ്റെ പല സുഹൃത്തുക്കളും ഇന്ത്യയിലുള്ള പല എയർപോർട്ടുകളിലും പോയി വന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, മുരളീധരൻ, നിങ്ങൾ പിന്നെ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് തന്നെ ഫുൾ ഫ്ലെഡ്ജഡ് കാർഗോടുകൂടി ഇതുപോലുള്ളൊരു എയർപോർട്ട് ഞങ്ങൾക്ക് കൊച്ചി ഇന്ത്യയിൽ ഒരിടത്തും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും സുന്ദരമായിട്ടുള്ള എയർപോർട്ട്, വളരെ സൗകര്യമുള്ള എയർപോർട്ട് കാണാൻ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അതാണ് നമുക്കുള്ള ഏറ്റവും വലിയൊരു ഈ എയർപോർട്ട് വന്നതിൽ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമാണ്. പോയ സമയത്ത് അപ്പോൾ അവർ പറഞ്ഞ് ഈ ഇത് അഡ്മിറ്റ് ഇത് പിന്നെ ഈ പാസ് വേറെ എടുക്കണം, ഇതെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. പിന്നെ അവരവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഫേക്ക് കാർഡുമായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, അവരെ അകത്ത് കയറ്റിയെന്ന് പറഞ്ഞ് ഇങ്ങനെ അനൗൺസ് ചെയ്തു. വാസ്തവത്തിൽ എനിക്ക് വേദന തോന്നി. ഞാൻ ഇൻഡസ്ട്രി ലോൺ ഇവർക്ക് കൊടുത്തിട്ട് ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു മനുഷ്യരും ഇവർക്ക് എയർപോർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാശ് കൊടുക്കാൻ ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ നമ്മളിത് കൊടുത്ത് ഇൻഡസ്ട്രി ലോൺ കൊടുത്ത് ആ ലോൺ ഇവർ പിന്നീട് കൺവേർട്ട് ചെയ്ത് പിന്നെ ഷെയറായിട്ട് കൺവേർട്ട്, ഞാൻ ഷെയർ ഹോൾഡർ കൂടിയാണ്. എന്നിട്ട് ഇത് കഴിക്കുമ്പോൾ എൻ്റെ ഭാര്യയോട് നിൽക്കുമ്പോഴാണ് എൻ്റെ ഭാര്യനെ പറഞ്ഞിട്ട് നിങ്ങൾ നാട് നടക്കാൻ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യമൊന്നും നടക്കില്ല, അത് പല പ്രാവശ്യം വഴക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്നിരുന്ന എനിക്കൊരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ ഈ നാടിന് വേണ്ടി ശ്രമിച്ചു, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ അനുഭവം ഇതാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേ എങ്ങനെ മറ്റുള്ള ആൾക്കാരും ഇങ്ങനെ പ്രവർത്തിക്കും? അപ്പോൾ പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തകർക്ക് അതനുസരിച്ചുള്ള അംഗീകാരം കൊടുത്താൽ മാത്രമേ ഈ നാട് പുരോഗതിയിലേക്ക് പോവുകയുള്ളൂ. അത് വളരെ വേദനാജനകമായ ഒരു അനുഭവം അങ്ങനെ എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, 60 വയസ്സായാലും 70 വയസ്സായാലും 80 വയസ്സായാലും 90 വയസ്സായാലും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ഇപ്പം ജോലി ചെയ്യേണ്ട ഒരു ഗതികേടാണ് ഇവിടുത്തെ പൗരന്മാർക്കുള്ളത്. അപ്പോൾ ഞാനത് എഴുതിയതിന് ശേഷം എൻ്റെ മൂന്നാമത്തെ ദിവസം തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എനിക്ക് ഒരു ടെലിഫോൺ വന്നു. അതിൽ പറഞ്ഞു, വേറെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? പറയാനുണ്ടെങ്കിൽ ഒരു പോർട്ടൽ നമ്പറൊക്കെ തന്നിട്ടുണ്ട്, അതിനകത്ത് പറയാം, അതിനകത്ത് എഴുതിയാൽ മതി, അതിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് മറ്റുള്ള ആവശ്യങ്ങളെല്ലാം എന്താണെന്നുള്ള കാര്യങ്ങൾ. അതെനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം ഫ്രീ മെഡിക്കൽ എയ്ഡെല്ലാം കൊടുക്കാനുള്ള കാര്യം എനിക്കും കിട്ടിക്കഴിഞ്ഞു, ഫ്രീ മെഡിക്കൽ എയ്ഡിന്റെ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്വതന്ത്ര ഭാരതത്തിന് വേണ്ടിയിട്ട് ഫോറിൻ എക്സ്ചേഞ്ച് വാങ്ങിക്കൊടുത്തുള്ള എക്സ്പോർട്ടേഴ്സുണ്ട്, വിദേശ രാജ്യങ്ങളിൽ പോയി പണിയെടുത്ത് ഫോറിൻ എക്സ്ചേഞ്ച് ഈ രാജ്യത്തിന് അയച്ചവരുണ്ട്, കസ്റ്റംസ് ഡ്യൂട്ടി വാങ്ങിക്കൊടുത്തവരുണ്ട്, പിന്നെ കസ്റ്റംസ് പിന്നെ സെസ് കൊടുത്തവരുണ്ട്, പിന്നെ ടാക്സ് സെയിൽ ടാക്സ് കൊടുത്തവരുണ്ട്, സർവീസ് ടാക്സ് കൊടുത്തവരുണ്ട്, ഇൻകം ടാക്സ് കൊടുത്തവരുണ്ട്. പിന്നെ പല ടാക്സുകളും കൊടുത്ത് ഈ രാജ്യത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിച്ച പലരും ഇന്ന് ഒരു നേരത്തിന്റെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വന്നാൽ മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലെന്ന് പറയുക, ഇങ്ങനെ കാണുന്ന കാഴ്ച കണ്ടപ്പോഴാണ് എനിക്ക് പ്രധാനമന്ത്രിക്ക് എങ്ങനെ എഴുതാൻ തോന്നിയത്. അദ്ദേഹം ആ 3 ദിവസത്തിനുള്ളിൽ അതിന് മറുപടി അദ്ദേഹത്തിന്റെ ഓഫീസിൽ വന്ന് എനിക്കത് അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രധാനമന്ത്രിയെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് ഇനിയും അദ്ദേഹത്തെ നേരിട്ട് കണ്ട് കുറേ കാര്യങ്ങൾ പറയണമെന്നൊരാഗ്രഹമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ എന്റെ വൈഫ് ഹൗസിൽ പോകുമ്പോൾ അതിലൂടെ ഇങ്ങനെ കാർ ഓടിച്ച് പോകുമ്പോൾ അതിന്റെ രണ്ട് വശങ്ങളിലും ഈ നെല്ല് പിന്നെ പിന്നെ പൂവണിഞ്ഞിട്ട് ആ ഇളം കാറ്റിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ പൂമണം ഇങ്ങനെ ആസ്വദിച്ച് അവിടെ പോകുമ്പോൾ ആ മലയാറ്റൂർ മല, അവിടെ നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മളെ പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് മലയാറ്റൂർ മല കാണാം. അതിന്റെ ഇരുവശങ്ങളിലും മൂന്ന് പൂപ്പുള്ള ആ പാടങ്ങളും അവിടുത്തെ കൃഷിയും കാണുമ്പോൾ എന്തോ ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ഇത് നഷ്ടപ്പെട്ടതിലൊരു വേദനയുണ്ട്. ഇന്റർനാഷണൽ എയർപോർട്ട് വന്നതിൽ അത് നല്ലൊരു കാര്യമില്ലെന്ന് പറയുന്നത് നമുക്ക് ആ ഇന്റർനാഷണൽ എയർപോർട്ട് വരേണ്ട ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. ആവശ്യം വന്ന് ഇന്ത്യയിൽ വെച്ച് ഏറ്റവും നല്ല എയർപോർട്ടുമായി തീർന്നു. പക്ഷേ ഇത് ഒരു പ്രഗതി സ്നേഹി എന്നെ സംബന്ധിച്ചുള്ളൊരു വേദന തോന്നുന്നുണ്ട്. എന്റെ ഭാര്യ ഓമന ഹൗസ് വൈഫാണ്. അവർ വീട് കാലടിയിലാണ്. ശ്രീ ശങ്കരന്റെ ജന്മദേശമാണ് ഒരു വീട്. രണ്ടും പെൺകുട്ടികളാണ്. പിന്നെ ഇളയാൾ കാനഡയിൽ ഡോക്ടറോട് പോയി പഠിച്ച് അവിടെ ഡോക്ടറേറ്റ് കിട്ടി, അവിടെ താമസിക്കുകയാണ്. ഇപ്പം ഒരു കുട്ടിയുണ്ട്. ഇപ്പം മൂത്ത ആളും വിസിറ്റിങ് അവിടെ പോയിരിക്കുകയാണ്.
മുരളീധരൻ സമൂഹത്തിൽ നടത്തിയ വിവിധ ഇടപെടലുകൾക്ക് നിരവധി അനുമോദനങ്ങളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.